Hello friends, welcome back to my channel Surya vlog. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ബദാം മിൽക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഞാൻ കുറച്ച് കുങ്കുമപ്പൂവ് എടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു ഇരുപത്തഞ്ച് ബദാം എടുത്തിട്ടുണ്ട്. അത് തൽ ഓവർനൈറ്റ് സോക്ക് ചെയ്തതാണ്. ഓവർനൈറ്റ് സോക്ക് ചെയ്തില്ലെങ്കിലും നമുക്ക് എപ്പോഴാണോ ഉദ്ദേശിക്കുന്നത് ഉണ്ടാക്കാൻ അതിന് മുന്നേ അതിന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒരു ഒരു മണിക്കൂർ വെച്ചാൽ നമുക്ക് നന്നായിട്ട് അതിൻ്റെ തൊലി പൊളിച്ച് കിട്ടും. അപ്പം പിന്നെ കുറച്ച് ഏലക്ക, പാല്, പഞ്ചസാര. നമ്മളാ ബദാം തൊലിയൊക്കെ ഒന്ന് നീക്കിയിട്ട് ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കുറച്ച് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും ഒരു രണ്ട് മൂന്ന് ഏലക്കയോടും ചേർത്ത് നല്ല പോലെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഒന്നര ഗ്ലാസ് പാല് ഒന്ന് വെള്ളം ചേർക്കാതെയാണ് ഞാൻ തിളപ്പിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നര ഗ്ലാസ് പാല്, ഫുൾ ഫാറ്റ് പാല് ഒരു പാനിലേക്ക് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. മധുരം അനുസരിച്ച് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ബദാം ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് നമുക്ക് പാലിൽ നന്നായിട്ട് അലിഞ്ഞ് നല്ലപോലെ വെന്താണല്ലോ. അപ്പം നമുക്ക് കുട്ടികൾക്ക് എടുത്ത് കളയാനോ തുപ്പിക്കളയാനോ പറ്റാത്ത ഒരവസ്ഥയാണല്ലോ. അപ്പോൾ അവർ കഴിച്ചോളും. ഞാൻ എൻ്റെ കുഞ്ഞ് മകന് ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇടയ്ക്ക് ഇതുപോലെ അവന് കുങ്കുമപ്പൂ ഇഷ്ടമല്ല, അത് ഒഴിവാക്കിയിട്ട് ബദാം മാത്രം ചേർത്ത് കൊടുക്കും. ചിലർക്ക് കുങ്കുമപ്പൂവിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടത്തില്ല, എനിക്കും അത്ര ഇഷ്ടമല്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ നമുക്ക് ഒന്ന് പാല് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ച ബദാമിൻ്റെയൊക്കെ മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കുങ്കുമപ്പൂവും കൂടെ അതിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ചെട്ട് മിനിറ്റ് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. ഇവയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ആ ബദാമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. കുങ്കുമപ്പൂവിൻ്റെ ആ ഒരു കളറൊക്കെ ഇപ്പം ഒരു യെല്ലോയിഷ് കളറ് അതിലേക്ക് ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നന്നായി കുറുകി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ ബദാം മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ കുറുകി ചൂടൊക്കെ പോയി നല്ലപോലെ സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇത് സെർവ് ചെയ്യാം.
ഞാൻ ഇത് നമ്മൾ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മേളിലിങ്ങനെ പാട ഇങ്ങനെ കെട്ടി നിൽപ്പുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് ആണ് ഞാൻ സെർവ് ചെയ്യുന്നത്. ചിലർക്ക് പാട പാൽപ്പാട ഇഷ്ടമാണ്, ചിലർക്ക് പാൽപ്പാട നമുക്ക് അത്ര ഇഷ്ടമല്ല, എനിക്കത്ര ഇഷ്ടമല്ല. അതുകൊണ്ടത് മാറ്റിയിട്ട് സെർവ് ചെയ്തു. അപ്പം എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ബദാം മിൽക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും അറിയാമായിരിക്കും ഞാനിങ്ങനെയാണ് ബദാം മിൽക്ക് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും തുടർന്നും എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ്സ് ആയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ഇനി നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ബദാമും കുറച്ച് കുങ്കുമപ്പൂവും കൂടി ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.